നബിയെ സ്വീകരിച്ച് എങ്ങനെയാ മദീനക്കാര്? അപ്പൊ പാട്ടുപാടി സ്വീകരിച്ചതിന്റെ വലിയ അള്ളാഹു തആല കൊടുത്ത ആ രാജ്യത്തിന് കൊടുത്ത മഹത്വം എന്തുവാ? ആ രാജ്യത്തിന് കൊടുത്ത മഹത്വം എന്താണെന്നറിയോ? ആ മദീനയുടെ പേരങ്ങ് മാറി. മദീനയുടെ ആദ്യത്തെ പേരെന്താണെന്നറിയോ? എന്താണ് മദീനയുടെ ആദ്യത്തെ പേര്? യസ്രിബ് എന്നായിരുന്നു. എന്തായിരുന്നു? ആ പേരങ്ങ് മാറ്റി. പിന്നെ അത് മദീനത്തിൽ മുനവ്വറയായി, പ്രകാശിക്കുന്ന പട്ടണമായി മാറി, അല്ലേ? ഇന്ന് ലോകത്ത് സ്വർഗം ഉണ്ടെന്ന് പറയുന്നത് എവിടെയാണ്? മദീനത്താ. റൗളത്തും മിൻ റിയാദ് ജന്ന, സ്വർഗത്തോപ്പുള്ള എവിടെയാണ്? അപ്പൊ നമുക്ക് മനസ്സിലാക്കണം, ഇസ്ലാമിന്റെ ഉത്ഭവം എവിടെ നിന്നാണ്? മക്കയിലാ. എവിടെയാണ്? പരിശുദ്ധ കഅബ ശരീഫ് ഉള്ള എവിടെയാ? മക്കയിൽ. ഖുർആൻ ഇറങ്ങിയത് എവിടെയാ? മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എവിടെയാ? അല്ലേ? എല്ലാ ഇസ്ലാമിന്റെ തുടക്കം എവിടുന്നാണ്? അപ്പൊ ഓരോ രാജ്യത്തും വ്യത്യസ്തമായ രീതിയിലാണ് ഇസ്ലാമിനെ എന്താക്കിയത്? സ്വീകരിച്ചത്. ഏറ്റവും നല്ലോണം സ്വീകരിച്ചത് ആരാ? മദീനക്കാർ. എന്നാലോ കേരളത്തിലും നല്ലോണം സ്വീകരിച്ചത്. കേരളത്തിൽ എങ്ങനെയാ സ്വീകരിച്ചത്? നല്ലോണം സ്വീകരിച്ചത്. കാരണം എന്താ? ഇവിടെ വന്നപ്പോ ഈ മുസ്ലിമീങ്ങളെ വന്നവരെ കരിക്കും വെള്ളമൊക്കെ കൊടുത്താ സ്വീകരിച്ചത്. എന്ത് കൊടുത്താ സ്വീകരിച്ചത്? സന്തോഷത്തോടെ സ്വീകരിച്ചത്. ആ സമാധാനം ഇന്നും നമ്മൾ കേരളത്തിൽ അനുഭവിക്കുന്നു. അള്ളാഹു തആല അത് നിലനിർത്തുമാറാകട്ടെ. ആ നമുക്കങ്ങനെ വേണം അല്ലേ? മാലിക് ദീനാർ റളിയല്ലാ 12 ആളും ചേർന്നുള്ള സംഘം എത്തിയ നാടാണ്, പല പള്ളി പണിഞ്ഞൊരു നാടാണ്. പിളർന്ന ചന്ദ്രിക കണ്ടിട്ട് ഉടനെ മക്കത്ത് ചെന്നിട്ട് നബിയെ കാണാൻ പെരുമാള് പോയതും ഇവിടെ നിന്നാണ്. അപ്പൊ ഇസ്ലാമിന്റെ ചരിത്രമൊക്കെ നമുക്ക് പഠിക്കണം അല്ലേ? ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചതാ. അപ്പൊ നമുക്ക് വേണ്ട, നമ്മുടെ ജീവിതത്തിൽ വേണ്ട കുറെ സുന്നത്തുകളുണ്ട്. അത് നമുക്കൊന്ന് പാട്ടിലൂടെ പഠിക്കാം അല്ലേ? ഒരു മനുഷ്യൻ ഉണർന്നാ തുടങ്ങി അൽഹംദുലില്ലാ എന്നാ പറയുന്ന അറിയില്ല. ആ മനുഷ്യൻ ആദ്യമായി ചെയ്യേണ്ട പ്രവർത്തനം എന്താണെന്നറിയോ? ഉണർന്നാൽ ഉടനെ ചെയ്യേണ്ട പ്രവർത്തനം ദിക്ർ പഠിച്ചു. എന്താ പറയേണ്ടത്? അൽഹംദുലില്ലാ എന്നും അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതന. അതൊക്കെ നമ്മൾ പഠിക്കും, അതൊക്കെ നമ്മൾ ചെല്ലും. പക്ഷെ ഒരു മനുഷ്യൻ പ്രവർത്തനം എന്താണെന്നറിയോ? ആദ്യമേ ചെയ്യുന്നത് രണ്ട് അല്ല, മുൻകൈ കഴുകണം. ആദ്യമേ ചെയ്യേണ്ടത് എന്താണ്? മുൻകൈ കഴുകണം. മുൻകൈ കഴുകി കഴിയ ഉടനെ നമ്മൾ വേറെ പ്രവർത്തനം ചെയ്യണം. എന്താണെന്നറിയോ? നമ്മൾ ഉറക്കത്തെ എടുത്ത് കളയണം. ഉറക്കുന്ന അവയവം ഏതാ? കണ്ണാണ്. ഈ കണ്ണിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഇരുന്നാൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുമോ? സ്വന്തം കണ്ണിനെ കാണാൻ പറ്റുന്നുണ്ടോ? പക്ഷെ നമ്മുടെ കണ്ണിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താക്കാം? അത് മറ്റുള്ളവരാ കാണുന്നത്. അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? എടുത്ത് കളയണം. കളയണം വേണ്ടേ?
പിന്നെ ഒരു പ്രബലമായ സുന്നത്തുണ്ട്. ആ സുന്നത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? എന്താണ്? ഒന്നു എടുക്കല്ലേ അവണക്ക്? എന്താണ്? ഓളു എടുക്കുക അല്ലേ? ഓളു എടുക്കുമ്പോൾ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് എന്തുവാ? മുൻകൈ കഴിയിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം ഒക്കെ ചെല്ലരുതില്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒക്കെ ചൊല്ലി, അഷ്ഹദു അല്ലാ ഷഹാദത്ത് കലിമയൊക്കെ ചൊല്ലിയാൽ പിന്നെ നമ്മൾ എന്തുവാ അല്ലേ? അപ്പൊ എത്ര ഒരു മനുഷ്യൻ എത്ര വട്ടം മിസ്വാ കുറഞ്ഞത് എപ്പോഴും സുന്നത്താണ്. എത്രയാണ്? ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒരു പാട്ട് പാടാം. ആ പാട്ടിനകത്ത് നിങ്ങൾക്ക് എണ്ണിക്കണം. നമ്മൾ ഉറങ്ങാൻ നേരത്ത് നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ പിന്നെ വുളുവിൻ നേരത്ത് ചെയ്യുക ചെയ്യുക മിസ്വാക്ക്. നമ്മൾ ഉറങ്ങാൻ നേരത്ത് നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ പിന്നെ വുളുവിൻ നേരത്ത് ചെയ്യുക ചെയ്യുക മിസ്വാക്ക്. പല്ലിന് വേദന വരികില്ല, പല്ലുകളോ കേടാകില്ല, മുത്തുനബിയുടെ സുന്നത്ത് കുഞ്ഞേ ചെയ്യുക മിസ്വാക്ക്. ഒരു കൊച്ചു കുഞ്ഞിന് പാട്ടിലൂടെ ആ ആവേശം കൊടുക്കുന്ന പരിപാടിയാ ഈ പാട്ടിലൂടെ അല്ലേ? എന്താ പറഞ്ഞത്? ഇപ്പൊ നിങ്ങൾക്ക് എന്നാ പഠിച്ചോ? നമ്മൾ ഉറങ്ങാൻ നേരത്ത് നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ പിന്നെ ഒളുവിൻ നേരത്ത് ചെയ്യുക ചെയ്യുക മിസ്വാക്ക്. പല്ലിന് വേദന വരികില്ല, പല്ലുകളോ കേടാകില്ല, മുത്തുനബിയുടെ സുന്നത്ത് കുഞ്ഞേ ചെയ്യുക മിസ്വാക്ക്. ഒരു ബ്രഷ് എടുത്താൽ ഉടനെ നമ്മൾ ഓർക്കണം, ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. എന്തെടുക്കുമ്പോഴാ? എന്തെടുക്കുമ്പോഴാ? ബ്രഷ് എടുക്കുമ്പം നമ്മൾ കരുതണം. എന്താണെന്ന് കരുതണം? അപ്പൊ നമുക്ക് പഠിച്ചോ എത്ര എത്ര സുന്നത്തുണ്ട്? അല്ല മക്കളെ, നമ്മൾ ഒന്നു 5 നേരം എടുക്കത്തില്ലേ? അപ്പൊ 5 ആയില്ലേ? നമ്മൾ ഉറങ്ങുന്ന നേരത്തായില്ലേ? ഉണർന്ന ഉടനെ വേണ്ടേ? അപ്പൊ 7 ആയില്ലേ കുറഞ്ഞത് അല്ലേ? ഒരുപാട് പെട്ടെന്ന് ബ്രഷ് ചെയ്യാം. എപ്പോഴും നിസ്കാരത്തിലോട്ട് നിൽക്കുമ്പോഴും നമുക്ക് ബ്രഷ് ചെയ്യാം. അതാണ് അറബികളുടെ കയ്യിലൊക്കെ ഒരു മിസ്വാക്കിന്റെ, അതായത് അറാക്കിന്റെ ഒരു കൊള്ളിക്കഷ്ണം കാണും. അത് എന്തിനു വേണ്ടിയാ? അവരിങ്ങനെ ഒരു പിടി പിടിക്കും. എന്തിനാന്നറിയോ? അങ്ങനെ പിടിച്ചാൽ 70 ഇരട്ടി പ്രതിഫലം കിട്ടുമെന്നാ. ആ മിസ്വാക്ക് കൊണ്ടൊക്കെ 70 ഇരട്ടി പ്രതിഫലം കിട്ടും. അപ്പൊ അങ്ങനൊക്കെ ആ സുന്നത്തിന് നമ്മൾ മുറുകെ പിടിക്കണം. അപ്പൊ നമ്മൾ ബ്രഷ് എടുക്കുമ്പോഴും ആരെ കരുതണം? ആരെ കരുതണം? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്ന. അതാണ് അള്ളാണയാണ് എനിക്കിഷ്ടം, 5 നേരം അതോർത്തില്ലേ നഷ്ടം, മുത്തുനബിയോടാണ് എന്റെ സ്നേഹം, മുത്തിൻ നന്മകളാണ് എന്റെ സർവ.